ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എന്ന് ഒന്നര കിലോമീറ്റർ മാറി, ഒന്നര കിലോമീറ്ററിന് അടുത്തുണ്ടാവും ദൂരം വിട്ടിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ്. ഓക്കെ, ഒരു കൊച്ചു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. കാർ പാർക്കിങ്ങിന് സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ ഗാർഡനിങ് ചെയ്യാൻ സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് വിട്ടിട്ടുണ്ട്. ബാക്കിലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും കുറച്ച് സ്പേസ് കുറവാണ്. അതുപോലെ തന്നെ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലവും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ അവർ ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് മേലെ കയറാനുള്ളത് വന്നിട്ട് ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ്. ഇതാണ് കൊടുത്തിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. ഓക്കെ, മേലെ സ്റ്റെയർ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ചെറിയൊരു ഏരിയ, ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, ബാക്ക് സൈഡിൽ കവർ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ വാഷിംഗ് മെഷീനും കാര്യമൊക്കെ അവർ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്ക് പഞ്ചായത്ത് റോഡ് കാണാം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് ഇട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്, റോഡിൻ്റെ ഫ്രണ്ടേജ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ സ്റ്റോറേജിന് ടാങ്ക് വെച്ചിട്ടുണ്ട്. മേലെ രണ്ട് ടാങ്ക് ഉണ്ട്. ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സായിട്ടുള്ളത്. അപ്പോൾ ഒരു ടാങ്കിൽ കുടിക്കാനുള്ള വെള്ളത്തിനായിട്ട് ഫിൽട്ടർ ചെയ്യാനായിട്ട് രണ്ട് ടാങ്കിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ മാറ്റാൻ. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ. ഇവിടെ ഡ്രസ് വർക്ക് ചെയ്ത ഒരു ഏരിയയാണ്, ബാക്ക് സൈഡാണിത് കാണുന്നത്. ഇവിടെ നമുക്ക് കാർ നിർത്താനായിട്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ വെളി പോർഷനൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ കാർ ബൈക്ക് നിർത്താനുള്ള പോർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സ്പേസ് അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് സിറ്റ് ഔട്ട് ഫ്രണ്ടിൽ തന്നെ. പിന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാള്, അത്ര തന്നെ അത്യാവശ്യം വലുപ്പമുള്ള എണ്ണൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഇതാണ് എൻട്രൻസിൽ നമുക്ക് വരുന്നൊരു ലിവിങ് ഏരിയ സ്പേസ്. പിന്നെ നമുക്ക് കിട്ടുന്നതൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല, ഒന്ന് കോമൺ ആയിട്ട് കൊടുക്കുന്നതും ഒന്ന് ഇതാണ് അറ്റാച്ച് ആയിട്ടുള്ളൊരു ബെഡ്റൂം. ഓക്കെ, അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് വീട്ടിനകത്തുള്ളത്. നമുക്ക് ഇവിടെയാണ് ഇതിൽ അറ്റാച്ച് ആയിട്ട് ഇവിടെയാണ് പോർഷൻ കൊടുത്തിരിക്കുന്നത്. സോ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം. ഓക്കെ, സോ ഇത് അറ്റാച്ച് ആയിട്ടുള്ളൊരു ബെഡ്റൂം. ഇത് നമ്മൾ ആ ഹാളിൽ തന്നെ, നമ്മൾ നേരത്തെ കണ്ട ഹാളിൽ തന്നെയാണ്. ഇവിടുന്ന് പോർഷൻ നമ്മൾ കയറുമ്പോൾ നേരെ ഒരു ചെറിയൊരു പാസേജ് ഏരിയ കണക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ ടൈപ്പാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂപ്പറായിട്ട് വെച്ചിട്ടുള്ളൊരു വീട് തന്നെയാണ്.
കിച്ചൺ, ഇതാണ് കിച്ചൺ ഏരിയ. കബോർഡ്, വാൾഡ്രോബ്സും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള വാൾഡ്രോബ്സും കാര്യങ്ങളൊക്കെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുള്ളൊരു കൊച്ചു ഫാമിലിക്ക്, ഒരു കൊച്ചു ഫാമിലിക്ക് ഇതൊരു സ്റ്റോർ സ്പേസ് ആണ്, സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് ഇവിടുന്ന് വെളിയിലേക്ക് എൻട്രൻസ് കാണാം. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്ന പോർഷനാണ് നമ്മൾ ബാക്ക് സൈഡിൽ കാണുന്നത്. സോ ഒരു കൊച്ചു ഫാമിലിക്ക് ക്യൂട്ടായിട്ട് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വീട്. അതാണ് ഇതിന് പറയാനുള്ളത്. ഒരു ചെറിയ ഏരിയ, ചെറിയൊരു കിച്ചൺ, എല്ലാം കൊണ്ടും നല്ല സ്പേസ് ആയിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഡോർ എൻട്രൻസ് വരുന്നത് കിഴക്ക് നോക്കിയിട്ട് തന്നെയാണ്. കിഴക്കുന്നാണ് വീടിൻ്റെ ഡോറ് എൻട്രൻസ് നേരെ കയറുന്നത്. സോ ഇതാണ് പ്രോപ്പർട്ടി. സോ ഞാൻ പറഞ്ഞ പോലെ പാലക്കാട് ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ആൾക്കാർക്ക് കറക്റ്റാണ്. കാരണം ഇതിന് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് വളരെ ചെറിയൊരു പ്രൈസ്, ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുള്ളൂ. നാല് സെൻറ്റ് സ്ഥലം, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ് ആണ്, ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ എല്ലാം വളരെ സെറ്റായിട്ടുള്ളൊരു കൊച്ചു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന, അതും ബഡ്ജറ്റിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക. നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഈ ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കി നടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you friends. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thanks and take care. Bye.